വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കൃപാസനത്തിനു വേണ്ടി ഈ ആരാധനയ്ക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സഹോദരങ്ങളെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഒപ്പം തന്നെ ഈ ആലയത്തിൽ ഇന്നായിരിക്കുന്ന സഹോദരങ്ങളെയും നാളിതുവരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പോയിട്ടുള്ള എല്ലാ സഹോദരങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി ദിവികാരുടെ നാഥനെ വരവേറ്റ് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹാലലൂയ്യ ഹാലലൂയി ഹാലൂയി മഹത്തം മഹത്തം ആരാധന ആരാധന ഹാലലൂയ ഹാലൂയ യേശുവേ നന്ദി യേശു ആരാധന ഹാലലൂയ ഹാലൂയി യേശുവേ വചനം കേൾക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അത് കേൾക്കുമ്പോൾ മേനി ജീവിതത്തിൽ അത് ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ നമ്മുടെ ഗായക സംഘത്തോട് ചേർന്ന് ദിവികാരുടെ നാങ്ങിനെ നമ്മുടെ കുടുംബങ്ങളിലേക്കും അയാൾ ധാരയിലേക്കും വരവേറ്റുകൊണ്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം നിമിഷം ആനന്ദതായ നിമിഷം കമ്പി തുണക്കാറോളി ആനയുടെ നിമിഷം ദൈവ സ്നേഹത്തോടെ ചേർന്ന് പാടാം തുടരുന്ന നിമിഷം

ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ശക്തിയായി സൗഖ്യമായി സാധനമായി എഴുന്നള്ളണമേന്ന് പറഞ്ഞു പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ നേരം ആരാധനയ് സ്തുതി പുളഴ്ച്ചൈതായികി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ നേരം ആരാധനയ് സ്തുതി പുളഴ്ച്ചൈതായികി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ നേരം ആരാധനയ് സ്തുതി പുളഴ്ച്ചൈതായികി നിൻ തിരുമുൻപിൽ 你若。 இش உயரும் குறளும் தெய்வீஷம் இதுதான் பாராயுறே நீ நிமிசு ஸ்துதிக்கதே ஹalleluya ஹalleluya இதுவே ஹalleluya ஹalleluya

ഉപാസനം പ്രതീക്ഷകരണം മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് വിശ്വാസത്തോടെ ഏറ്റു ചെല്ലാം അമ്മേ പരിശുദ്ധയമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം ൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു പരിശുദ്ധ പരമ ദിവ്യ കാരണത്തിന് സ്തുതിയും പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് ആരാധനയും ഉച്ച കഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുവിഷ്ഠവും ക്ഷേമശാസ്ത്ര സ്ഥിതിപ്രകാരമുള്ളതും അന്വേഷണ പഠനങ്ങൾ നടപ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായതാവിന്റെ സംരക്ഷണവും പീഡിതരുടെ ആശ്വാസം വാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായയുടെ ഭക്തി കൂടുതൽ പ്രചരിച്ചു ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്നു അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും കൂടുതൽ അനുഭവിക്കുകയും കൈവരിക്കുവാനും ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം ശിവ ആരാധന ശിവ ഉടപ്പിഴിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു

പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വർഗ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഹൗമസംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭം പ്രതിഷ്ഠിക്കും വഴിഷേയാക്കണം മ്മേ ജലമാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് മൗനമായി പോൽ സമർപ്പിക്കാം അമ്മയുടെയും പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാടമോയൂയൂ ഭൂഖണ്ഡങ്ങളിലിരുന്ന് പ്രത്യേകമായിട്ട്

ദാനിയലോ സിംഹക്കുഴിയിൽ ആരാധിച്ച പോലും അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ച പോലും ദാനിയലോ സിംഹക്കുഴിയിൽ ആരാധിച്ച പോലും അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ച പോലും ദൈവജനം രക്തൻ ചിന്തി ആരാധിച്ച പോലും കഷ്ടതയിലെ ആരാധിക്കുന്നു ദൈവജനം രക്തൻ ചിന്തി ആരാധിച്ച പോലും കഷ്ടതയിലെ ഉയർത്തി ആരാധിക്കാ मुकार दिक्या मानाधमार विचार दिक्या मान दिक्या मुकार दिक्या आत्मा विश्वत्योरे यारा स्तुति करते हालूए अल्लीया अल्लीया ईश्वर नमः ईश्वर सुदी ईश्वरा और हरा

ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചീബോൾ ആദിയ സഭ വാടിൻ തുമ്പിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചീബോൾ കഷ്ടതയിനെ ദിവ്യജനക്തർ ചിന്തി ആരാധിച്ചീബോൾ കഷ്ടതയിനെ നെങ്ങി ഹരന്തൂ ിയുടെ <imitation> ശ്രദ്ധികളു <imitation>

േദനങ്ങളേറിടുമോ കഷ്ടീഡനങ്ങളേറിടുമോ ജീവിതത്തിൽ വേദനകളേറി കഷ്ടനഷ്ടോ പീഡിതർക്ക രാജ്യം നൽകും സ്വർഗനാഥനെ നന്ദി ഹരുന്നില്ല പീഡിതർക്ക രാജ്യം നൽകും ചൊല്ലി ചൊല്ലി സ്വർഗനാഥനെ ശക്തിയോടെ ആരാധിക്കാം ആരാധിക്കാധിക്കാധിക്കു ആത്മാവിശക്തിയോടെ ആരാധിക്കട്ടെ

яносിക കുരീ ആരാധിച്ച പോരോ അപ്പോസ്തലൻ ജയിലുകളിൽ ആരാധിച്ച പോരോ ധാരിയോ ശുഭ കുരീ ആരാധിച്ച പോരോ അപ്പോസ്തലൻ ജയിലുകളിൽ ആരാധിച്ച പോരോ ദൈവജീനം രക്തം ചിന്തി ആരാധിച്ച പോരോ കഷ്ടതയിൽ ભગવાનേ ആരാധിച്ച പോരോ ദൈവജീനം രക്തം ചിന്തി ആരാധിച്ച പോരോ കഷ്ടതയിൽ യത്രങ്ങി ആര്യ